സഹോദരിമാരുടെ മക്കളായിരുന്നുവെങ്കിലും കൂടപ്പിറപ്പുകളുടെ ബന്ധമായിരുന്നു ആദർശും അഭിനവും തമ്മിൽ. മരണത്തിലും ആ ഹൃദയബന്ധം അവർ കൈവിട്ടില്ല. ചേതനയറ്റ മൃതദേഹങ്ങൾ പുറത്തെടുക്കുമ്പോൾ കുട്ടികളുടെ കൈകൾ കോർത്തു പിടിച്ച നിലയിലായിരുന്നു. കുഞ്ഞനുജനെ മരണത്തിലേക്ക് വിട്ടുകൊടുക്കാതെ രക്ഷപ്പെടുത്താനായി എത്തിയതായിരുന്നു ജ്യേഷ്ഠൻ. പക്ഷേ വിധി ഇരുവരെയും മരണത്തിലേക്ക് തള്ളിവിടുകയായിരുന്നു. ആദർശിന്റെ അച്ഛന്റെ മരണത്തിനു ശേഷം അമ്മ ആശ രണ്ടാം വിവാഹം കഴിക്കുകയും ആദർശുമായി ഭർത്താവിന്റെ വീട്ടിലേക്ക് താമസം മാറുകയും ചെയ്തു. ക്യാൻസർ ബാധിതനായാണ് 3 വർഷം മുമ്പ് അനീഷ് മരണമടയുന്നത്. താമസം മാറിയെങ്കിലും പിതാവ് അനീഷിന്റെ മാടപ്പള്ളി പുതുപ്പറമ്പിൽ വീട്ടിൽ അവധി ദിനം ലഭിക്കുമ്പോൾ ആദർശ് ഓടിയെത്തുമായിരുന്നു. മുത്തച്ഛൻ പാപ്പനും മുത്തശ്ശി അമ്മിണിയും കൊച്ചുമകനെ സ്വീകരിക്കാൻ അപ്പോൾ വീട്ടിലുണ്ടാകും. അപ്പോഴെല്ലാം ഇവിടേക്ക് ആദർശിന്റെ അമ്മയുടെ സഹോദരി ആനീസിന്റെ മകൾ അഭിനവും എത്തുമായിരുന്നു. സംഭവ ദിവസം മാതാപിതാക്കളെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതിനാൽ രണ്ടിടങ്ങളിലായി ആശയും ആനീസും കൂട്ടിരിക്കാൻ പോയതായിരുന്നു. അങ്ങനെയാണ് കുട്ടികളെ അനീഷിന്റെ വീട്ടിലാക്കുന്നത്. സമീപത്തെ വീടുകളിലുള്ള രണ്ട് കുട്ടികളെയും കൂട്ടി കളിക്കുകയായിരുന്നു ഇരുവരും. അതിനിടയിലാണ് അവർ ചെമ്പുപുറം പാറക്കുളത്തിലേക്ക് എത്തുന്നത്. കുളത്തിൽ മീനുകളെ നോക്കുന്നതിനിടെ അഭിനവ് കാൽവഴുതി വീഴുകയായിരുന്നു. ഇത് കണ്ട് ആദർശെ രക്ഷിക്കാനായി കുളത്തിലേക്ക് എടുത്തു ചാടി. എന്നാൽ ഇരുവരും മുങ്ങിത്താഴുകയായിരുന്നു. ഇത് കണ്ട മറ്റു രണ്ടു കുട്ടികൾ ബഹളം വെച്ചതോടെ സമീപവാസികൾ ഓടിയെത്തി തിരച്ചിൽ നടത്തിയെങ്കിലും ഇരുവരെയും കണ്ടെത്താനായില്ല. കുളത്തിലെ ചേറും ചളിയും കാരണം നാട്ടുകാരുടെ രക്ഷാദൗത്യവും വിജയിച്ചില്ല. തുടർന്ന് ചങ്ങനാശ്ശേരി അഗ്നിരക്ഷാസേനയും എത്തിയാണ് ഇരുവരെയും പുറത്തെടുത്തത്. സ്വന്തം മകനെ പോലെ വളർത്തിയ ആദർശിന്റെ വിയോഗമറിഞ്ഞ് രണ്ടാനച്ഛൻ സജിക്കുട്ടൻ പൊട്ടിക്കരയുകയായിരുന്നു. ആദർശിന്റെ അമ്മ ആശ അപ്പോൾ പിതാവിനെ ഡിസ്ചാർജ് ചെയ്യുന്നതിനായി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലായിരുന്നു. ആദർശിന് പെട്ടെന്ന് പനി പിടിച്ചെന്നും മെഡിക്കൽ കോളേജിലേക്ക് വരികയാണെന്നുമാണ് സജിക്കുട്ടൻ ആശയോടപ്പോൾ പറഞ്ഞിരുന്നത്. പനി വരുത്തിവെച്ചതിന് മകനെ വഴക്കു പറയാനായി ആശുപത്രി വരാന്തയിൽ കാത്തു നിൽക്കുകയായിരുന്നു ആശ. പക്ഷേ ആശയുടെ മുൻപിലേക്ക് ആംബുലൻസിലെത്തിയത് മകന്റെ ചേതനയറ്റ ശരീരമായിരുന്നു. ആശയുടെ അണ പൊട്ടിയ ആ സങ്കടക്കാഴ്ച ആശുപത്രി പരിസരത്തുണ്ടായിരുന്നവരെയെല്ലാം കണ്ണീരിലാഴ്ത്തി.